ഓരോ വ്യക്തിയുടെ ഉള്ളിലും നെഗറ്റീവ് വശമുണ്ട്, പോസിറ്റീവ് വശമുണ്ട്. അതിന് നമുക്കൊരു ദൈവികമായൊരു ശക്തിയുണ്ട്, അതുപോലെ തന്നെ പിശാചിൻ്റെ ശക്തിയുള്ളൊരു രണ്ടും ചേർന്നതാണ് ഒരു വ്യക്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മുടെ ഉള്ളിൽ അധികവും അതായത് പിശാചിൻ്റെ ശക്തിയാണ് നമ്മളെ പൂർണ്ണമായി അല്ലെങ്കിൽ മുക്കാ ഭാഗവും കൺട്രോൾ ചെയ്യുന്നത് വേണമെങ്കിൽ പറയാം. കാരണം നമ്മളുടെ നമ്മളൊരു ദിവസത്തിൽ നമുക്കൊരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറായിരിക്കും കൂടിപ്പോയാൽ നമുക്കൊന്ന് പോസിറ്റീവായിരിക്കാൻ പറ്റുന്നുള്ളൂ, അല്ലെങ്കിൽ നമ്മളുള്ളിൽ നല്ല ചിന്തകൾ വരുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാ സമയത്തും നമ്മളുള്ളിൽ നെഗറ്റീവ് ചിന്തകൾ തന്നെയാണ് വരുന്നത്. നമ്മൾ എന്ത് കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും അതിൽ നമ്മളത് നല്ല നമുക്ക് ഉയർച്ച കിട്ടുന്ന കാര്യങ്ങളായിക്കോട്ടെ, അങ്ങനെയാണ് ചിന്തിക്കുന്നതെങ്കിൽ നമ്മളുടെ ഉള്ളിലുള്ളത് പോസിറ്റീവ് വശമാണ്. നമ്മൾ ചിന്തിക്കുന്ന കാര്യം അല്ലെങ്കിൽ നമ്മളുടെ നമ്മൾ അപ്പോൾ ഉള്ളത് പോസിറ്റീവ്, അതായത് ദൈവികമായ ആ ഒരു വശത്തിൻ്റെ കൺട്രോളിലാണ് നമ്മൾ അപ്പോൾ നിൽക്കുന്നതെന്നാണ് പറയാം. അതല്ലാത്ത കാര്യങ്ങൾ, അതായത് നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മളത് മുടക്കുക അല്ലെങ്കിൽ അത് ചെയ്യരുത് എന്ന് നമ്മുടെ ഉള്ളിൽ നിന്നിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് പിശാചിൻ്റെ ആ ഒരു കളിയാണ്. നമ്മളപ്പോൾ പിശാചിൻ്റെ അടിമയായി, നമ്മൾ ലൈഫിൽ മുക്കാ ഭാഗവും പിശാചിൻ്റെ അടിമ തന്നെയാണ്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ദൈവം, അതായത് ഈ പിശാച് പല രീതിയിൽ നമ്മളുള്ളിൽ പ്രവർത്തിക്കും. അത് ഇമോഷൻസ് ആയിട്ടായിരിക്കും, ചിലപ്പോൾ നമുക്ക് ദേഷ്യമായിട്ടായിരിക്കാം, സങ്കടമായിട്ടായിരിക്കാം, വിഷമമായിട്ടായിരിക്കും, അല്ലെങ്കിൽ പ്രേമത്തിൻ്റെ രൂപത്തിലായിരിക്കും, അല്ലെങ്കിൽ നമ്മൾക്ക് വെറുപ്പ്, നമ്മളുള്ളിൽ എന്ത് ഇമോഷനാണോ, സങ്കടമോ അല്ലെങ്കിൽ പിന്നെ ഡിപ്രഷനോ, അങ്ങനെ ഏത് നെഗറ്റീവ് വശങ്ങളും നെഗറ്റീവ് ഇമോഷൻസും നമ്മളുടെ ഉള്ളിലേക്ക് വരുത്തുന്നത് ഈ പിശാചിൻ്റെ കളിയാണ്. അതായത് നെഗറ്റീവ് വശം, അതായത് അങ്ങനെ നമ്മളെ തളർത്താൻ നോക്കുക. നമ്മളൊരു നമ്മുടെ ഉള്ളിലുള്ള പിശാചിനെ ഒരിക്കലും നമ്മൾ ഉയർന്ന് അല്ലെങ്കിൽ നമ്മുടെ ലൈഫിനൊരു ചേഞ്ച് വരണം എന്നുള്ളത് പിശാചിനെ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ തന്നെ നിന്നോട്ടെ എന്നുള്ളത് ചിന്തിക്കുന്ന ഒരാളാണ് ഈ പിശാച്. പക്ഷെ അവിടെ നിന്ന് തിരിച്ച് നമ്മൾ ദൈവികമായ വശത്തേക്ക് നമ്മൾ ദൈവ നമുക്ക് ദൈവിക ശക്തി വളർത്തണം എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ചിലർ പറയും അമ്പലങ്ങളിലും പള്ളിയിലൊക്കെ പോയിട്ട് നമുക്ക് എന്താ കിട്ടുന്നത്. ശരിക്കും നമുക്ക് ഈശ്വര വിശ്വാസം, നമ്മൾ പ്രാർത്ഥന നമുക്ക് എപ്പോഴും ഈ പിശാചിൻ്റെ ആക്രമണത്തെ, ആ ശക്തിയെ കുറച്ചു കൊണ്ടുവരാൻ നമുക്ക് പ്രാർത്ഥനയൊക്കെ ഒരു ഒരു പരിധി വരെ നമുക്കത് ഫലപ്രദമാണ്. അപ്പം നമ്മൾ അമ്പലങ്ങളിൽ പള്ളിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഫീൽ വരും. നമുക്ക് അവിടെ ഒരിക്കലും നമ്മൾക്ക് ഈ നെഗറ്റീവ് വശങ്ങൾ വരാറില്ല. നമ്മളൊരു ഒന്ന് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളൊരു ഓഡിറ്റോറിയത്തിൽ പോകുന്നതും ഒരു അമ്പലത്തിൽ പോകുന്നതും രണ്ടും, അല്ലെങ്കിൽ ഒരു പള്ളിയിൽ പോകുന്നതും രണ്ടും കൂടെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പള്ളിയോ ഒരു ഓഡിറ്റോറിയം, നമ്മൾ ആ ഒരു ഓഡിറ്റോറിയത്തിലാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ പല കാര്യങ്ങൾ ചിന്തിക്കുന്നു, പറയുന്നു, ബഹളം വെക്കുന്നു. പക്ഷെ നമ്മളൊരു പള്ളിയിലേക്കാണ് പോകുന്നതെങ്കിൽ നമ്മൾ ആ അവിടെ ചെരുപ്പൂരി നമ്മൾ അതിനുള്ളിൽ കയറിയ മുതൽ നമ്മളുടെ ഉള്ളിൽ എന്തോ ഒരു ശാന്തത നമുക്ക് അവിടെ ഫീൽ ചെയ്യും. അവിടെ നമുക്ക് ദൈവം ഉണ്ടോ ഉണ്ടാ ഇല്ലേ എന്നല്ല, അവിടെ നമ്മുടെ ഉള്ളിൽ അപ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നൊരു ആ ഒരു മനസ്സിൻ്റെ സമാധാനം, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു മനസ്സ് അവിടെ വരും. നമ്മുടെ ഉള്ളിലേക്ക് അപ്പോൾ ഒരു നെഗറ്റീവ് വരുന്നില്ല. ഒരു പിശാചിൻ്റെ ആക്ര ആക്രമണത്തെ അവിടെ ചെറുത്ത് നിർത്തിയ പോലെ നമ്മളുടെ ഉള്ളിലൊരു ദൈവിക ശക്തി ഉള്ള പോലെ നമുക്ക് അവിടെ ഫീൽ ചെയ്യും. അപ്പം നമ്മൾ അമ്പലങ്ങളിലും പള്ളിയിലൊക്കെ പോകുന്നത് നമുക്ക് ഈ ഒരു നെഗറ്റിവിറ്റിയെ കുറയ്ക്കാൻ വളരെ നല്ലൊരു കാര്യമാണ്. അതുപോലെ നമ്മളിപ്പോൾ നമുക്കറിയാം നമ്മൾ ചെയ്യുന്ന ജീവിതത്തിൽ പല കാര്യങ്ങളും തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ അത് ചെയ്യുന്നുണ്ട് അല്ലേ? നമുക്കതറിയാം ചെയ്ത് കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന്, എങ്കിലും അത് അറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പം അത് നമ്മളുടെ ഉള്ളിലുള്ള പിശാചിൻ്റെ കളിയാണ്. നമ്മളപ്പം ആ സമയത്ത് നമ്മൾ ഈ പിശാചിൻ്റെ അടിമയായി മാറുകയാണ്. നമ്മൾക്കറിയാം ഇപ്പോൾ ഒരു മദ്യത്തിൻ്റെ ബോട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട് മദ്യം ആരോഗ്യത്തിന് ഹാനികരം. ഒരു സിഗരറ്റ് പാക്കറ്റിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ട് smoking is injurious to health. ഇതിലൊക്കെ അറിഞ്ഞതുകൊണ്ടും അറിഞ്ഞുകൊണ്ട് തന്നെ ഇത് ആളുകൾ ഉപയോഗിക്കുന്നു. അപ്പം എന്തുകൊണ്ടാണ്? നമുക്ക് അറിവില്ലായ്മ കൊണ്ടല്ല, നമ്മളുള്ളിൽ ആ പോസിറ്റീവ് വശമുണ്ട്. പക്ഷെ ആ പോസിറ്റീവ് വശത്തെ മറികടക്കാൻ നമ്മളുള്ള നെഗറ്റീവ് ശക്തിക്ക് കഴിവുണ്ട്. അപ്പോൾ ആ ഒരു ശക്തിയെ നമുക്ക് മറികടക്കാൻ കഴിയണം. ഇപ്പോൾ ഏതൊരു വ്യക്തിയെ എടുത്തു നോക്കിയോ, ഏതൊരു വ്യക്തിക്കുള്ളിലും ഏറ്റവും നല്ല വ്യക്തിയായി നമ്മൾ തിരഞ്ഞെടുത്താലും അയാളുടെ ഉള്ളിലും ഉണ്ടാവും ഒരു നെഗറ്റീവ് വശം. അയാൾ ഏറ്റവും ഇപ്പോൾ ഈ ഒരു മദ്യപാ ഇപ്പോൾ നല്ലൊരു വ്യക്തിയാണെങ്കിൽ കൂടിയിട്ട് നല്ലൊരു സക്സസ് ആയ ആളായിക്കോട്ടെ, നല്ല ഏതെങ്കിലും ഒരു മേഖലയിൽ കഴിവ് തെളിയിച്ച ആളായാലും അയാൾക്ക് അയാളുടേതായ ഒരു വീക്ക് പോയിന്റ് ഉണ്ടാവും. ഈ വീക്ക് പോയിന്റിനെ പിടിക്കുക എന്നതാണ് ഈ പിശാചിൻ്റെ ലക്ഷ്യം. നമ്മളുടെ എന്താണോ വീക്ക് പോയിന്റ് അതിൽ കടന്ന് പിടിച്ച് നമ്മളതിനെ അവിടെ പിടിച്ചിടുക, അതായത് തളച്ചിടാൻ കഴിയുന്ന ശക്തിയാണ് ഈ പിശാചിൻ്റെ. നെഗറ്റീവ് ശക്തിക്ക് അത്രയും കഴിവുണ്ട്. പോസിറ്റീവ് ശക്തിയേക്കാൾ ശക്തി കൂടുതലാണ് ഈ നെഗറ്റീവ് ശക്തിക്ക്. അതിന് നമ്മളുടെ കഴിവിനെ നമുക്ക് എവിടെയെങ്കിലും ഒരു വളർച്ചയ്ക്ക് പോകണമെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ആ ചിന്തേനെ പല ഇമോഷൻസ് വഴി, ചിലർക്ക് എന്തെങ്കിലും ചെയ്യാൻ നാണം വിചാരിക്കുന്നവരുണ്ടാവും, ചില കാര്യങ്ങൾ അവർക്ക് ചെയ്യണമെന്നുണ്ട്, നമ്മുടെ കോൺഫിഡൻസിനെ ബാധിക്കുന്നതുണ്ടാവും. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നമ്മുടെ ഉള്ളിൽ കഴിവുണ്ടെങ്കിലും കൂടി നമുക്ക് ആ കഴിവ് പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള ആ ഒരു ബുദ്ധിമുട്ട് നമ്മളുടെ ഉള്ളിലൊരു നാണമായിട്ടോ പേടിയായിട്ടോ ഭയമായിട്ടോ വെറുപ്പോ അല്ലെങ്കിൽ നമുക്ക് എന്തോ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഇമോഷനായിട്ട് നമ്മുടെ ഉള്ളിൽ കിടന്ന് ഈ പിശാച് കളിക്കും. അപ്പം നമുക്ക് ഒരടി മുന്നോട്ട് വെക്കണമെങ്കിൽ നമ്മൾ ഈ പിശാച് ശക്തി എന്ന ശക്തിനെ ഓവർകം ചെയ്യാനുള്ളൊരു ദൈവിക ശക്തിയിലേക്ക് നമ്മൾ വരുത്തണം. നമ്മുടെ മനസ്സിനെ നമ്മൾ അങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയണം. നമുക്കൊരിക്കലും ഈ ശക്തിനെ, പിശാചിൻ്റെ ശക്തിയെ നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റില്ല. നമുക്ക് ആ ഒരു ശക്തിനെ ഓവർകം ചെയ്യാനുള്ളൊരു മനോബലമാണ് എടുത്ത് കൊണ്ടുവരേണ്ടത്. അത് നമ്മൾ നമ്മൾക്കിപ്പോൾ ഒരുപാട് പണമുള്ള ഒരാൾക്കാണെങ്കിൽ ചിലപ്പോൾ അയാളുടെ ലൈഫ്, ഫാമിലി ലൈഫ് ചിലപ്പോൾ മോശമായിരിക്കും. അപ്പോൾ പണമുള്ളത് നമ്മളുടെ ഒരു ദൈവിക ശക്തി, ഒരു പോസിറ്റീവ് വശം. ഫാമിലി ലൈഫ് നമുക്ക് നല്ലതല്ലെങ്കിൽ അത് നമ്മളുടെ നെഗറ്റീവ് വശം. ഇനിയിപ്പോൾ നമുക്ക് നല്ലൊരു ഫാമിലി ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് നല്ല ജോലി ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ജോലി ഉണ്ട് നല്ല ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ കൂടിയിട്ട് നമുക്ക് അത്രയ്ക്ക് നല്ല ഫിനാൻഷ്യലി നമ്മൾ അത്ര സെറ്റിൽഡ് ആയിട്ടുണ്ടാവില്ല. ഇതൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് നമ്മൾ നമ്മളെ ആരോഗ്യത്തെക്കുറിച്ച് വളരെ നമ്മൾ അത്ര എന്താ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. നമ്മൾ ഏതെങ്കിലും ഒരു വശത്ത് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ നെഗറ്റീവ് വശത്തിൻ്റെ ആ ഒരു ശക്തിയാണ്. അപ്പം നമ്മൾ എല്ലാ വശങ്ങളിലും എന്തായാലും നമുക്ക് ഒരുപോലെ ശോഭിക്കാൻ കഴിയില്ല. നമ്മൾ ഏതെങ്കിലും ഒരു വശത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിലുള്ള ഏതെങ്കിലും ഒരു കഴിവിനെ നമ്മൾ നന്നായിട്ട് വളർത്തിയെടുത്ത് ആ കഴിവിൽ നമ്മൾ നമ്മൾ നല്ല സ്കില്ലായി നമ്മൾക്ക് അതിൽ നിന്ന് നമ്മൾക്ക് എങ്ങനെയെങ്കിലും എങ്ങനെ നമുക്ക് വിജയിക്കാം, നമ്മളുടെ ഒരു കഴിവിൽ ഒറ്റ ഒന്നിൽ മാത്രം ഫോക്കസ് ചെയ്ത് ആ കഴിവിനെ വികസിപ്പിച്ച് അതിലൂടെ നമ്മൾക്ക് നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ അതിനെ വളർത്തി പഠിച്ച് അതിന് വേണ്ടിയിട്ട് അതിലൂടെ നമ്മൾക്ക് ഫിനാൻഷ്യലി സെറ്റിലായി കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള നമ്മളുടെ കൺട്രോളിലല്ലാത്ത കാര്യങ്ങൾ ചിലപ്പോൾ ഫാമിലി കൺട്രോളിലായിരിക്കില്ല, ഹെൽത്ത് കൺട്രോളിലായിരിക്കില്ല, അല്ലെങ്കിൽ ബാക്കിയുള്ള എന്തെങ്കിലും റിലേഷൻസൊക്കെ നമ്മളുടെ കൺട്രോളിലല്ലാത്ത കാര്യങ്ങളെ നമ്മൾക്ക് നമ്മൾക്കൊരു നമ്മളൊരു ഫിനാൻഷ്യലി ഒന്ന് സ്റ്റേബിൾ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെ ഒന്ന് കൺട്രോളിൽ കൊണ്ടുവരാൻ കഴിയും. എല്ലാ കാര്യങ്ങളും അല്ലെങ്കിലും ഒരുവിധം കാര്യങ്ങളെ നമുക്ക് കൺട്രോളിൽ കൊണ്ടുവരാൻ കഴിയും. അപ്പം നമ്മളുടെ ഈ ഒരു നെഗറ്റീവ് ശക്തിയെ നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാനുള്ളൊരു കഴിവ് വരും. അപ്പോൾ അതിലേക്ക് നമ്മൾ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു കംഫർട്ട് സോണിനെ മറികടക്കാനുള്ള നമ്മുടെ, അതായത് ഈ നെഗറ്റീവ് ശക്തി, നെഗറ്റിവിറ്റീനെ നമ്മൾക്ക് ഓവർകം ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് നമ്മൾ നമ്മൾ സ്വയം വളർത്തിയെടുക്കണം. സക്സസ് ആയ ഏതൊരാളോട് ചോദിച്ചാലും അറിയാം, അവർക്ക് അവരത്രയധികം ഈ നെഗറ്റിവിറ്റീനെ, അതായത് ഈ പിശാചിൻ്റെ ആക്രമണത്തെ നേരിട്ട് എങ്കിലും അതിൽ തളരാതെ അതിനെ പോ അതിനെതിരെ പോരാടി ഓവർകം ചെയ്തിട്ടാണ് നമ്മൾ അവിടെ സക്സസ്സിലേക്ക് എത്തുന്ന ഒരാളെ കാണുന്നത്. അപ്പോൾ അയാൾ ഒരു കാര്യത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ എത്തണം എന്നുണ്ടെങ്കിൽ അയാൾ അത്രയധികം സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടാവും. അത് നമ്മുടെ ഈ നെഗറ്റീവ് ശക്തി നമ്മളതിനെ അത്രയധികം തളർത്തിയിട്ടായിരിക്കും അയാൾ അവിടെ എത്തുന്നത്. അപ്പോൾ ആ ഒരു മനസ്സിലെ നമ്മൾ ഇപ്പം നമ്മൾ നമ്മളൊരു കാര്യത്തിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കാൻ അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആവണം എന്നൊക്കെ വിചാരിക്കും വിചാരിക്കുന്നവർ ഈ പോസിറ്റീവ് ശക്തി, പോസിറ്റീവ് എന്ന അല്ലെങ്കിൽ ദൈവിക വശത്തിൽ വിശ്വസിച്ച് അതിനെ അത് തിരിച്ചറിഞ്ഞ ആൾക്കാരാവും. നമ്മളതിലൊന്നും ആവാതെ നമ്മൾ ഈ നിൽക്കുന്നിടത്ത് തന്നെ നിന്ന് എന്നും പരാതിയും പരിഭവങ്ങളും കുറ്റങ്ങളും മറ്റൊരാളെ കുറ്റം പറയും, നമ്മളെ തോൽവിക്ക് മറ്റൊരാളെ കുറ്റം പറയുകയൊക്കെ ചെയ്യുന്നവർ ഈ പിശാചിൻ്റെ അടിമകളായിരിക്കും. അവരെ ആ അവരെ അങ്ങനെ കൊണ്ട് പറയിപ്പിക്കണം. അവരൊരിക്കലും ഒരു മാറ്റത്തിന് ഈ ശക്തി എന്താ പറയുക സമയ സമ്മതിക്കുന്നില്ല. അപ്പം അതിനെ മറികടക്കാനുള്ളൊരു മാനസികമായ ആ ഒരു ശക്തി അല്ലെങ്കിൽ നമ്മളൊരു കഴിവ് വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഒരു നല്ലത്. അപ്പം എല്ലാവരിലും അങ്ങനെ ഒരു കഴിവുണ്ട്. അതിന് നമ്മൾ രണ്ട് ഈ ഒരു രണ്ട് ശക്തിയെ തിരിച്ചറിഞ്ഞ് അതിനെ ബാലൻസ് ചെയ്ത് നമ്മളുടെ കഴിവിനെ വളർത്തി നല്ലൊരു ലൈഫിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. അതിനായി ശ്രമിക്കുക. ഓക്കെ.